ലോഗോസ്കിസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ സെമി ഫൈനൽ റിസൾട്ട് തയ്യാറായി ആദ്യഘട്ടത്തില് രൂപതാ തലത്തിൽ നാലര ലക്ഷം പേരാണ് പരീക്ഷ എഴുതിയത് അതിൽ നിന്നും അറുനൂറ് പേരാണ് സെമിഫൈനൽ പരീക്ഷ എഴുതിയത് അതിൽ നിന്നും അറുപത് പേരാണ് ഫൈനലിലേക്ക് അർഹത നേടുന്നത് അവരുടെ പേരുകളാണ് ചുവടെ ചേർക്കുന്നത് എ വിഭാഗത്തിൽ നിന്നും അർഹത നേടിയിരിക്കുന്നത് ജിസ്മോൺ സണ്ണി കോതമംഗലം ദിയ അന്ന സജീവ് ഇടുക്കി ആദോൺ അബ്രാഹം കോതമംഗലം ലെവിൻ സുനിൽ താമരശ്ശേരി ജോസ് പോൾ ഇരിഞ്ഞാലക്കുട ഏഞ്ചൽ ലിറ്റോ എറണാകുളം അങ്കമാലി ക്രിസ്റ്റോ ജോർജ് പാല ദിയ എലിസബത്ത് തലശ്ശേരി ആൻഡോ ജോസ് ഫരീദാബാദ് ജോഹാൻ എൻ ബിനോയ് പാലക്കാട് ബി വിഭാഗത്തിൽ നിന്നും അർഹത നേടിയവർ ലിയാക്രീസ സുനിൽ താമരശ്ശേരി സാൻ മരിയ മാനന്തവാടി അൽന റോസ് എറണാകുളം അങ്കമാലി ആൽഫിയ സി ആർ തൃശൂർ റിവാ റോസ് കെ ആർ ഇരിഞ്ഞാലക്കുട ജോ ജെ വാഴപ്പിള്ളി ഇരിഞ്ഞാലക്കുട മെഷക് ജോസഫ് കൊല്ലം ജാൻവി ആൻഡ് ജോസി ചങ്ങനാശ്ശേരി മരിയ ജിജോ പാലക്കാട് ആൻറ്റോജോ എറണാകുളം അങ്കമാലി സി വിഭാഗത്തിൽ നിന്നും യോഗ്യത നേടിയവര് ഗോട്സൻ ബേബി ഇരിഞ്ഞാലക്കുട ക്രിസ്റ്റി വിൻസെന്റ് കോട്ടപ്പുറം സിസ്റ്റർ സൗമ്യ ജോസ് സി എസ് എസ് പാല ഡാനി ജോർജ് എറണാകുളം അങ്കമാലി ഒലിവിയ എലിസബത്ത് ബിനോയ് പാലക്കാട് ആജിരാ വർഗീസ് ഇരിഞ്ഞാലക്കുട ലിസ്മരിയ തോമസ് പാല ബ്രദർ മനീഷ് ആന്റണി കൊല്ലം തിരുവനന്തപുരം ലത്തീൻ ആഷിത ബെന്നി എസ് എച്ച് കോതമംഗലം ദി വിഭാഗത്തിൽ നിന്നും അർഹത നേടിയവർ ഷിബു തോമസ് മൂവാറ്റുപുഴ അനീറ്റ തോമസ് പാല ഷർമി കാർമു കോട്ടപ്പുറം ചീന ചോമി മാൻജിയ ലിഷ വർഗീസ് ആലപ്പുഴ റാണി ആന്റണി ആലപ്പുഴ സോജി ചാക്കോ ചങ്ങനാശേരി ഡോക്ടർ സിന്ധു പോൾ മാണ്ഡ്യ ജോസഫ് ചാക്കോ കാഞ്ഞിരപ്പിള്ളി രേഖ ജോസ് ചങ്ങനാശ്ശേരി ഈ വിഭാഗത്തിൽ നിന്നും അർഹത നേടിയവർ ജാൻസി ജോബ് കൊച്ചിൻ റോസിലി ബെന്നി കോതമംഗലം ബാബു പോൾ പാല ബീന ഡേവിസ് ഇരിഞ്ഞാലക്കുട മോളി മാത്യു വിജയപുരം റൂബി ജോർജ് തൃശൂർ ഷീജ ഡേവിസ് തൃശൂർ ജാൻസി ഡേവിസ് ഇരിഞ്ഞാലക്കുട മോളി സാബു ഇടുക്കി സെലിൻ മാത്യു മാണ്ഡ്യ എഫ് വിഭാഗത്തിൽ നിന്നും യോഗ്യത നേടിയവര് എലിക്കുട്ടി തോമസ് കോതമംഗലം എൽസി ജോസ് തൃശൂർ ആനി ജോർജ് തൃശൂർ ലിസി എറണാകുളം അങ്കമാലി കറിയ ചങ്ങനാശ്ശേരി അന്ന തലശ്ശേരി മാത്യു തൈക്കുന്നും പുറത്ത് താമരശ്ശേരി ലൈല ജോൺ പാലക്കാട് മേരി മോസസ് ഇരിഞ്ഞാലക്കുട മേരി തോമസ് ഇരിഞ്ഞാലക്കുട എന്നിവരാണ് നവംബർ ഇരുപത്തിമൂന്നിന് നടക്കുന്ന ിലേക്ക് അർഹത നേടിയിരിക്കുന്നത് ലോഗോസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ മെഗാ ഫൈനൽസ് നടക്കുന്നത് നവംബർ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിൽ പി ഒ സി പാലാരിവട്ടത്ത് വെച്ചാണ് എല്ലാവർക്കും എല്ലാവിധ വിജയാ വിജയാശംസകളും നേർന്നുകൊണ്ട് കെ സി ബി സി ബൈബിൾ കമ്മീഷനും ബൈബിൾ സൊസൈറ്റിയും നന്മയോടെ